ചക്കരകളെ ഗുഡ് നൈറ്റ്. ഇന്ന് രാവിലെ ഞാൻ ഫോണെടുത്തപ്പോൾ കണ്ടൊരു വീഡിയോ ആണ്. രണ്ട് കാലില്ലാത്തൊരു പയ്യൻ, അവൻ യൂസഫ് അലിക്കയുടെ അടുത്തിരിക്കുന്ന യൂസഫ് അലിക്കയോട് പറയുന്ന ഇക്കയുടെ ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞിട്ട് ഇക്ക അവൻ കാല് വെച്ച് അവൻ ഇക്കയുടെ ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇതിന് ശേഷം അവൻ്റെ ഫോണിലും എടുത്ത് പുള്ളിക്കാരൻ്റെ ഫോണിലും എടുത്ത്. അതിനുശേഷം ഇക്ക അവനൊരു ഉമ്മയൊക്കെ കൊടുത്തപ്പോൾ അവൻ പറയും, ഇക്ക എനിക്കൊരു കാര്യം പറയണമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, എൻ്റെ അച്ഛനും അമ്മേനെയും വയസ്സായ കാലത്ത് എനിക്ക് നോക്കാൻ എനിക്കൊരു ജോലി വേണം, ഇക്ക എനിക്കൊരു ജോലി തരും. ഈ രണ്ട് കൈയില്ലാത്തവൻ എന്ത് ജോലി കൊടുക്കും? അപ്പോൾ പുള്ളി ചോദിച്ചു, ഞാൻ എന്ത് ജോലി നിനക്ക് തരും, നിനക്ക് എന്ത് ജോലി ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുന്നു. പക്ഷേ സത്യം പറഞ്ഞാൽ എൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകുമായിരുന്നു. ദൈവമേ, ഈ അദ്ദേഹത്തിന് ദീർഘായുസ്സു കൊടുക്കട്ടെ എന്ന് ഞാൻ ഈ നിമിഷത്തെ പ്രാർത്ഥിക്കുന്നു. രാവിലെ ഞാൻ കരഞ്ഞു പോയി സത്യം പറയാലോ ആ വീഡിയോ കണ്ടപ്പം. എന്താണെന്ന് വെച്ചാൽ എനിക്കത് ഭയങ്കര മനസ്സിലായിട്ട് മനസ്സിൽ കൊണ്ടത്. പ്രാർത്ഥനയും പ്രവൃത്തിയും ഒരുപോലെ ആയിരിക്കണം, അങ്ങനെ ആയിരിക്കണം. പുള്ളി ഒരുപാട് നല്ല ദൈവ വിചാരമുള്ളൊരു മനുഷ്യനല്ലേ, അതേപോലെ പ്രവൃത്തിയും കൊണ്ടുവരുന്നു എന്നാണ് ഞാനതിൽ കണ്ടത്. ഒരുപാട് പേരെ എന്നിട്ട് ആ പുള്ളിക്കാരൻ അവിടെ നിൽക്കുന്ന ജോലിക്കാരോട് വിളിച്ച് പറഞ്ഞ്, ലുലു ആണെന്ന് തോന്നുന്നു, എല്ലാവരും വിളിച്ചിട്ട് പറഞ്ഞ് ഇവന്, അപ്പോൾ ഇവനോട് ചോദിച്ച് എന്ത് ജോലി മോന് ചെയ്യാൻ പറ്റും, അത് എന്ത് ജോലിയല്ല എനിക്ക് ചെയ്യാൻ പറ്റുന്നത് എന്ത് ജോലി ഞാൻ ചെയ്യാം, അവന് കാല് മാത്രമുള്ളതെന്ന് ആലോചിച്ചോണം. അപ്പോൾ പുള്ളി അവരോട് ഓർഡർ ഇട്ട്, നിങ്ങൾ ഇവന് ചെയ്യാൻ പറ്റുന്ന ഇവന് എന്ത് പണി ചെയ്യാൻ പറ്റുമോ ആ പണി നിങ്ങൾ ഇവന് കൊടുക്കാൻ പറഞ്ഞു. അവന് വല്ല കമ്പ്യൂട്ടറിൻ്റെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സൂപ്പർവൈസിങ്ങാ വല്ല അല്ലേ വീൽ ചെയറിലൊക്കെ നടന്നുള്ള സൂപ്പർവൈസിങ് എന്തെങ്കിലും അവന് ചെയ്യാമല്ലോ. ഓ എൻ്റെ ദൈവമേ, അത് ഭയങ്കര എൻ്റെ കണ്ണ് നിറയിച്ച്. അവൻ്റെ കരച്ചിൽ കണ്ടപ്പോഴെനിക്ക് കണ്ണ് നിറഞ്ഞു. ഇപ്പോൾ സങ്കടപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതല്ല, മനുഷ്യരങ്ങനെ ആയിരിക്കണം. കാലം നമ്മൾക്ക് മാറ്റം വരുത്തിക്കൊണ്ടിരിക്കണം. നമ്മളുടെ ചീത്ത സ്വഭാവങ്ങളെല്ലാം മാറി മനനം ചെയ്ത് മനനം ചെയ്ത് മനനം പവിത്രമാക്കണം. നമ്മൾ 916 ആകണം നമ്മൾ. എന്ത് യൂസഫ് അലിക്കയ്ക്ക് ദീർഘായുസ്സും ആരോഗ്യം ഉണ്ടാകട്ടെ. അദ്ദേഹത്തിൻ്റെ തലമുറകളോളം ഇതേപോലെ ഓരോ നിമിഷവും ഉയർച്ചയിലേക്ക് പോകട്ടെ എന്ന് ഈ നിമിഷം ഞാൻ പ്രാർത്ഥിക്കുക. എന്നെങ്കിലും ഒരിക്കലും ആ വലിയ മനുഷ്യനെ ഒന്ന് കാണണമെന്ന്, ഇതേപോലെ ഒരു ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എൻ്റെ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. നല്ല മനുഷ്യൻ. എൻ്റെ കണ്ണ് രാവിലെ നിറഞ്ഞ ആ വീഡിയോ കണ്ടപ്പോൾ. മനുഷ്യനായ അങ്ങനെ ആയിരിക്കണം. ഇതിപ്പോൾ അദ്ദേഹത്തെ പൊക്കി പറയുന്നതല്ലേ, അദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ടുള്ള നമ്പർ അങ്ങനെയൊന്നുമില്ല, എനിക്ക് അങ്ങനെയൊന്നുമില്ല. ഞാൻ സ്ഥിരം അദ്ദേഹത്തിൻ്റെ ലുലുവിലൊക്കെ പോകുന്ന ആളല്ലേ. ഞാൻ പരിശ്രമിച്ച എനിക്ക് ലുലുവിൽ അത്രക്കും ഒരു പിടിപാടൊക്കെ ഉണ്ട്. എനിക്ക് യൂസഫ് അലിക്കയെ കാണണമെന്ന് ഞാനൊന്ന് ബലം പ്രയോഗിച്ചാൽ എനിക്ക് യൂസഫ് അലിക്കയെ കാണാൻ പറ്റും, എനിക്കുറപ്പുണ്ട്. അങ്ങനൊന്നുമില്ല. എന്നെങ്കിലും ഈശ്വരനായിട്ട് നമ്മുടെ മുന്നിലേക്ക് വരട്ടെ. ഞാനൊന്ന് ശ്രമിച്ചാൽ അവിടെ നല്ല ബന്ധങ്ങളുണ്ട് ലുലുവിനകത്ത്. അപ്പോൾ അവരോടൊന്ന് പറഞ്ഞ് എനിക്ക് യൂസഫലിക്കയെ ഒന്ന് കാണണം എന്ന് പറഞ്ഞാൽ അവിടെ എന്ന് എപ്പോഴെങ്കിലും വരുമ്പോൾ ഒരു സാഹചര്യം അവരൊരുക്കി തരാതിരിക്കത്തില്ല. ഞാനവിടുത്തെ സ്ഥിരം കസ്റ്റമറാണ്. എല്ലാ സ്റ്റാഫിനും എന്നെ അറിയാം. ലുലു സെലിബ്രിറ്റിയിലൊക്കെ ചെന്നാൽ എല്ലാവർക്കും അറിയാം.
അപ്പോൾ എനിക്ക് ഒന്ന് കാണണമെന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. പുള്ളി എത്രയോ പേരെ കാണുന്നു, അത് വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല, വലിയ ആനക്കാര്യമായിട്ട് തോന്നുന്നില്ല. പക്ഷേ അതല്ല, ആ നല്ല മനുഷ്യനെ ഒരിക്കലെങ്കിലും ജീവിതത്തിൽ കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അത്രയ്ക്ക് ഇഷ്ടം വന്നു, അത്രയ്ക്ക് എൻ്റെ കണ്ണ് നിറയിച്ച് എൻ്റെ ഹൃദയത്തിലതങ്ങനെ കൊളുത്തി. ഒരുപാട് സന്തോഷം. ഈശ്വരൻ എല്ലാ അനുഗ്രഹങ്ങളും കൊടുക്കട്ടെ. ഇന്ന് ഞാൻ ഈ വീഡിയോ അദ്ദേഹത്തിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു. എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ, സർവശക്തൻ എപ്പോഴും കൂടെ ഉണ്ടാകട്ടെ. അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ സ്ഥാപനങ്ങളെല്ലാം ഉയർച്ചയിലെത്തട്ടെ. അദ്ദേഹത്തിൻ്റെ പരമ്പര അടിപൊളിയായിട്ട് ഈ ഭൂമിയിൽ സമാധാനവും സമ്പൽ സമൃദ്ധിയും സർവ്വ ഐശ്വര്യങ്ങളും അനുഭവിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അത്രയ്ക്ക് മനസ്സിൽ തൊട്ടായിരുന്നു. ഒരു രണ്ട് കാലുമില്ലാത്ത, ആ രണ്ട് കൈയില്ലാത്ത കുഞ്ഞ് അവൻ്റെ കണ്ണിൽ നിന്ന് കണ്ണീരൊഴുകി വരുമ്പോൾ എനിക്കൊരു ജോലി വേണമെന്ന് പറയുമ്പോൾ അപ്പോൾ എനിക്ക് പറ്റത്തില്ല, ഇച്ചിരി സമയമില്ല എന്നും പറഞ്ഞതിനെ അവഗണിക്കാതെ പോയ ആ വലിയ മനസ്സ്, അതിനൊരു ചക്കരവും ആ കാലിലുമ്മ. Okay, good night ചക്കരകളെ. നമ്മളെല്ലാവരും ഇത് കണ്ടു പഠിക്കണം. നമ്മളിതൊക്കെ കണ്ടിട്ട് സ്കിപ്പ് ചെയ്ത് പോവും. അത് കാണുമ്പം നമ്മളിലേക്കൊന്ന് നോക്കണം കേട്ടാ. നമ്മളും അതുപോലൊരു മനുഷ്യൻ, ഇപ്പോൾ പണവും പദവിയൊന്നും ഇല്ലെന്നേ ഉള്ളൂ, പക്ഷേങ്കിൽ നമ്മളും അതുപോലൊരു മനുഷ്യനാണ് എന്ന് ദൈവം നമ്മളെയും അതുപോലൊരു മനുഷ്യ സൃഷ്ടിയായിട്ടാണ് ഈ ഭൂമി വിട്ടത് എന്ന് നമ്മളൊന്ന് ചിന്തിക്കണം. ഇന്നൊരു ചിന്താവിഷയം പോലെ ആട്ടെ ഇത് കേട്ടോ. എല്ലാവരും പ്രാർത്ഥിക്കാതെ കിടക്കരുത്. പോസിറ്റീവ് എനർജിയുടെ പ്രാർത്ഥന. നിരന്തരം പ്രാർത്ഥിക്കുന്നവൻ്റെ ജീവിതത്തിൽ യാതൊരുവിധ തടസ്സങ്ങളും ഉണ്ടാകത്തില്ല, ദുരിതങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അവൻ പതിയെ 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 എന്നിട്ട് സ്പീഡിൽ കുതിച്ചുയരും കേട്ടോ. അതുകൊണ്ട് പ്രാർത്ഥന മുടക്കരുത്. സമാധാനമായിട്ടിരിക്കുക, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദക്കെല്ലാം ഇരുന്നോണം. എന്താണെന്നറിയാം, എൻ്റെ വാട്സപ്പിൽ കയറി ഇനി ഗുഡ് നൈറ്റും ഗുഡ് മോർണിംഗും വിടരുത്. ഇത്ര സമയം വീഡിയോ ഇടാഞ്ഞത് എൻ്റെ ഫോൺ ജാമായിരിക്കുമായിരുന്നു, എല്ലാം ഡിലീറ്റ് ചെയ്യുമായിരുന്നു. സമയമെടുത്ത് എനിക്ക് തലവേദന എടുക്കുന്നു, കണ്ണ് വേദന എടുക്കുന്നു. അതുകൊണ്ട് ദയവായി ഇതിനകത്ത് ഗുഡ് മോർണിംഗും ഗുഡ് നൈറ്റും ഇട്ടാൽ ഞാൻ കൊല്ലും വന്നിട്ട് കേട്ടാ. സന്തോഷമായിട്ടിരിക്കുക എല്ലാവരും കേട്ടാ. അത് താങ്ങാനുള്ള പവർ എൻ്റെ ഫോണിനില്ല, കപ്പാസിറ്റി ഇല്ല കേട്ടാ. ഓക്കെ, ഗുഡ് നൈറ്റ് ചക്കരകളെ.